നമ്മളെ പുതിയ വീഡിയോയിലേക്ക് ഇന്ന് സ്വാഗതം. നമ്മളെ ഇവിടെ ഇപ്പം കാപ്പിത്തൈ, ഹൈബ്രിഡ് കാപ്പിത്തൈ ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പം പാക്കറ്റിലേക്ക് നിറച്ച് നമ്മൾ അടുത്ത കൊല്ലത്തേനുള്ള ഇത് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇതിപ്പം ചെയ്യാൻ വേണ്ടി ചകിരിച്ചോറ് ഇതൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ചകിരിച്ചോറുണ്ട്, പിന്നെ ചാണകപ്പൊടി ഇതെല്ലാം ചെയ് എടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് നിറയ്ക്കാൻ പോവാണ്. അപ്പം പോയി
അങ്കിളെ, അങ്കിൾ അവിടെ എന്താ ചെയ്യുന്നേ?
ഇവിടെ കാപ്പി കൃഷി, കാപ്പി തൈ നടുവാണ്.
ഞങ്ങൾ വന്നോട്ടെ?
വാ, നിങ്ങൾക്ക് എല്ലാം സ്വാഗതം, വാ. ആ, നിങ്ങളിത് ഇതിനെപ്പറ്റി പഠിക്കാനാ, ഇത് ചെയ്യുന്നത് കാണാൻ വേണ്ടി വന്നാ?
അതെ.
ആ, അപ്പൊ നമുക്കത് നോക്കിയാലോ? ഏ അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇതിന്റെ എല്ലാവരും ഓരോ പാക്കറ്റ് എടുത്തോ.
ഇതാദ്യം എന്താ ഇടണ്ടേ? ആദ്യം ഏതാ ഇടണ്ടേ ഇതിനകത്ത്?
ആദ്യം നമുക്ക് ഇതിനകത്ത് ചകിരിച്ചോറ് ചെയ്യാം. ഫസ്റ്റ് ചകിരിച്ചോറ് നിറയ്ക്കുക. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്നെ സഹായിച്ചാൽ മതി. ചകിരിച്ചോറ് ഇതിനകത്ത് ലേശം നിറച്ച് തന്നാൽ മതി കേട്ടോ. അപ്പോൾ അങ്കിളിത് പറഞ്ഞു തരും. അപ്പോൾ ഇത് നമ്മളെ പെങ്ങടെ കുട്ടികളുണ്ട്, പിന്നെ നമ്മുടെ മക്കളുണ്ട്, പിന്നെ ഏട്ടൻ്റെ പിള്ളേരുണ്ട്, ഇവരെല്ലാം ഉണ്ട്. അപ്പം ഇവരെല്ലാവരും അവിടെ കളിക്കുന്നതിനിടയ്ക്ക് വന്നതാണ്, ഇത് കണ്ടോണ്ട് വന്നാ. ഈ നമ്മളെങ്ങനെ ഇത് നടന്നതെന്നാണ് നിങ്ങളിപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങളിത് പഠിക്കാൻ വേണ്ടി വന്നല്ലേ, അവിടെ കളിക്കുന്നതിനിടയ്ക്ക് ഓടി വന്നതാ ഇവരെല്ലാം. അപ്പോൾ ഇവര് ഇത് കണ്ടോണ്ട് അവർക്ക് ഒരു ആകർഷണം തോന്നിയിട്ട് വന്ന. അപ്പോൾ അവര് ഇവർക്ക് നിങ്ങളിതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന് കാണിച്ചു. അപ്പോൾ എല്ലാവരും ഓരോ പാക്കറ്റ് എടുത്തേ, എന്നാ എല്ലാവരും ഓരോ പാക്കറ്റ് എടുത്തേ. ആ, ഇപ്പം എല്ലാവരും ഒരു പാക്കറ്റ് എടുത്തേ. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഇപ്പോൾ ഒരു തൈ തരും. എന്നാ ജിബിനുണ്ട്, നെവിനുണ്ട്, ആൽഫിയ ഉണ്ട്. ആൽഫിയ ഇതാണ് ആൽഫിയ, ജിയ ഉണ്ട്, ആൽഫിനുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഉണ്ട്. ഇവർ നമ്മുടെ നമ്മുടെ മക്കളുണ്ട്, പെങ്ങളുടെ മക്കളുണ്ട്, ചേട്ടൻ്റെ മക്കളുണ്ട്, ഇവരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരിത് കണ്ടോണ്ട് അവർ കളിക്കുന്നതിനിടയ്ക്ക്, ഇന്ന് ലീവാണ്, അപ്പോൾ അവർ കളിക്കുന്നതിനിടയ്ക്ക് ഓടി വന്നതാ. അപ്പം ഇവർക്കിത് കണ്ടോണ്ട് ഭയങ്കര ആകർഷണം തോന്നിയിട്ട്. അപ്പം നമ്മളിത് ഈ ചെടികൾ നട്ടു കഴിഞ്ഞാലുണ്ടല്ലോ, നമുക്ക് ഇത് ഓക്സിജൻ കിട്ടും, കുറേ പക്ഷികൾക്കെല്ലാം കായ്കനികളെല്ലാം കിട്ടും. ഇത് കഴി അവർക്കും കിട്ടും, നമുക്കും കിട്ടും, എല്ലാവർക്കും കിട്ടും. ഓക്സിജൻ കിട്ടും. പിന്നെ ഭൂമിയിലെ ജലാംശത്തിൻ്റെ അളവ് കുറച്ചിൽ നിൽക്കും, തണുപ്പ് കിട്ടും. നമുക്ക് എല്ലാവർക്കും നല്ല ഗുണമാണ് ഓരോ തൈകൾ നടുമ്പോൾ. അപ്പോൾ അപ്പോൾ നമുക്ക് നടാം, നമുക്ക് എല്ലാവർക്കും ഈ തൈ ഒന്ന് നട്ട് നോക്കാം. നിങ്ങൾ കാണിച്ചു തരാം. നിങ്ങൾ ആദ്യം നമ്മൾ തൈ എടുത്തു, എല്ലാവരും ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് വെച്ച് കൊടുത്ത് തൈ വെച്ചു. ഇനിയിപ്പം വളം നമ്മളെല്ലാവരും ചാണകപ്പൊടി എടുക്കുക കുറച്ച്. എല്ലാവരും ഒരു പിടി ചാണകപ്പൊടി എടുക്കും. ഒരു പിടി ചാണകപ്പൊടി എടുക്കുന്നു.
എടുത്തോ? ആ തൈയും വെക്കാം അതിനകത്ത്.
തൈ.
അപ്പോൾ തൈയും വെച്ചു, ചാണകപ്പൊടി എടുത്തു, അപ്പോൾ അതിനകത്ത് കുറച്ചിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഒരു ലെയർ ചാണകപ്പൊടി, ആദ്യം നമ്മൾ ചകിരിച്ചോറിട്ടു, പിന്നെ ഒരു ലെയർ ചാണകപ്പൊടി ഇട്ടു, പിന്നെ ഒരു ലെയർ വീണ്ടും നമ്മൾ ചകിരിച്ചോറ്. അപ്പോൾ ചകിരിച്ചോറ് എന്തിനാണ് നമ്മൾ ഇടുന്നതെന്ന് വെച്ചാൽ നമുക്ക് ജലാംശം പരമാവധി കുറയ്ക്കാൻ പറ്റും. ഒരു ആഴ്ചയിൽ ഒന്ന് നന രണ്ടാഴ്ച കൂടുമ്പോൾ നനച്ചാലും കുഴപ്പമില്ല.
തണുപ്പുള്ളതുകൊണ്ടാണോ?
ആ ഇതിൽ വെള്ളം പിടിച്ചു നിർത്തും ഇതിൽ. അപ്പം നമുക്ക് തൈകൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇവർ തന്നെ ഇതിനകത്ത് പിടിച്ചു നിർത്തും. നമ്മൾ ഒരു ദിവസം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ചകിരിച്ചോറിൻ്റെ ഉള്ളിൽ ആ വെള്ളം പിടിച്ചവർ നിർത്തും. പിന്നെ ഇതിനെ കൊണ്ട് നമുക്ക് മാത്രമല്ല ഗുണങ്ങൾ കേട്ടോ, ഇത് പക്ഷികൾക്ക് ഗുണമുണ്ട്, പിന്നെ ഒരുപാട് ഓക്സിജൻ നമുക്ക് കിട്ടും.
ആ.
ഏ അങ്ങനെയുള്ള പല ഇതുമുണ്ട്, ഓക്സിജൻ കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ എല്ലാ എല്ലാവരും ഇത് പിന്നെ നമ്മളിത് എല്ലാവരും നിങ്ങൾ എല്ലാവരും ഓരോ ഹോൾസ് എന്ന് വെച്ചാൽ ഈ കമ്പി കൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു കമ്പി എടുത്തേക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഒരു ഹോൾസ് ഇട്ടു. ഇതിപ്പോൾ കണ്ടോ, നമ്മളിപ്പോൾ ഹോൾസ് ഇടുക വെച്ചാൽ വെള്ളം അധികം ഇതിനകത്ത് കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കണം താഴ്ഭാഗത്ത്, ഒരുപാട് മേളിൽ വേണ്ട, വെള്ളം കെട്ടി നിൽക്കാതിരിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യാം. അപ്പം നിങ്ങളത് അതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കിയാൽ
ഹോൾസിട്ട വെള്ളം പോകും.
ആ ഹോൾസ് അങ്ങ് ഇടുക. പിന്നെ പിന്നെ ഒന്ന് ചെയ്ത് നോക്കിയത് അടിഭാഗത്ത് മാത്രം ഹോൾസ് അടിക്കുക. ആ ഇപ്പുറ സൈഡിലും അതേപോലെ രണ്ട് മൂന്ന് മതി. അപ്പോൾ അത് വെള്ളം അതിനകത്ത് കെട്ടി നിന്ന് ആ ചെടിയുടെ വേര് നശിച്ചു പോകും.
അപ്പൊ ഈ ഹോൾസിടുമ്പം ആ വെള്ളം കെട്ടി നിന്ന് പോകുമോ?
ഓക്കെ. ആ അല്ല, ചകിരിച്ചോറ് അത് വലിച്ചെടുക്കും. അപ്പോൾ അവർക്ക് ഈ വെള്ളം ആവശ്യത്തിന് മാത്രം, വെള്ളം ഓവർ കൊടുത്തു കഴിഞ്ഞാൽ ചെടി കേടായി പോകും. പിന്നെ അപ്പം നമുക്കിപ്പോൾ ഒരു ഇനിയും നമുക്ക് മാസങ്ങൾ കിടപ്പുണ്ട് നടാൻ, ഇത് ജൂണിലേക്കേ ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇപ്പോൾ എന്താന്ന്?
ഉം.
അപ്പോൾ നിങ്ങൾ കളിക്കുന്നിടയ്ക്ക് ഇത് കണ്ടോണ്ട് നിങ്ങൾ പെട്ടെന്ന് ഓടി വന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതെന്താന്ന് മനസ്സിലായി കാര്യങ്ങൾ
ഉം.
കേട്ടോ. അപ്പം നമ്മൾ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സ് ഉണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ദിവസം നിറച്ച് പാക്ക് ചെയ്ത് വെച്ചാണ്. ഇനിയിപ്പോൾ ഇതിന് നമ്മൾ വെള്ളം, ഇതിപ്പോൾ വെള്ളം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെള്ളം ചെറുങ്ങനെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ചെറിയ നനവുണ്ട്, ഒരുപാട് നനവ് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് വെള്ളമൊക്കെ കൊടുത്ത് നിർത്തി. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് നനച്ചാലും ചകിരിച്ചോറായതുകൊണ്ട് ഇതിനൊരാഴ്ച കഴിഞ്ഞിട്ടായാലും വെള്ളം കൊടുക്കാം. ഇതിപ്പോൾ ഒരുപാട് തൈയുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു പത്തിരു നൂറ്റമ്പത് തൈ നമ്മളിപ്പോൾ പാകിയിട്ടുണ്ട്.